കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
റോഡിൽ പരിക്കേറ്റ് ബോധരഹിതനായി കിടന്നയാളുടെ ജീവൻ രക്ഷിച്ച ബസ് തൊഴിലാളികൾക്ക് സ്നേഹാദരവുമായി മോട്ടോർ വാഹന വകുപ്പ്. wadakkanchery chelakkara റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാസ്ത ബസ് തൊഴിലാളികളെയാണ് wadakkanchery റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് സ്നേഹാദരം നൽകിയത്.
wadakkanchery chelakkara റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാസ്ത ബസ് തൊഴിലാളികളെയാണ് wadakkanchery റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് സ്നേഹാദരം നൽകി ആദരിച്ചത്. wadakkanchery റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ വെച്ച് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയോടെ നടന്ന ആദരവ് ചടങ്ങ് Vadakkanchery joint R T O Afsal Ali ഉദ്ഘാടനം ചെയ്തു.
അല്ല, വണ്ടിയൊക്കെ അവിടെ വെക്കുക, നടന്നു പോവുക. ഒരു മൂന്ന് കിലോമീറ്റർ നടക്കുമ്പോ ആ ടെൻഷനൊക്കെ മാറും. ശരിയല്ലേ? ശരിയാണോ അല്ലേ? അപ്പോ അതൊക്കെയാണ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് വരുന്നത്. ഇനി ഫോൺ, നിങ്ങൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. വളരെ ശ്രദ്ധിച്ച് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങളുടെ പുറകിൽ നിന്ന് ഒരാൾ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ആ വിളി കേൾക്കുമോ? കേൾക്കുമോ? ഇല്ല. അത് തന്നെയാണ് ഫോണിൽ സംസാരിക്കുമ്പോഴും നമ്മൾ ചെവിയിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോ കാഴ്ച കുറയും. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. ഇപ്പൊ ഞാൻ ക്ലാസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് ഓർമ്മ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. അത് പോലും നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും അല്ലെ? അവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കുറവ് മനസ്സിലാവുന്നത്.
ചടങ്ങിൽ M V I A K Rajeev അധ്യക്ഷനായി. Vadakkanchery acts president V V Francis, Vadakkanchery press club president Ajeesh Karkidakath, G Suresh തുടങ്ങിയവർ സംസാരിച്ചു. ബസ് ഡ്രൈവർ സന്തോഷ്, കണ്ടക്ടർ ജിതിൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. V C V news, Vadakkanchery.